രണ്ട് കൈകൾ കൊണ്ടും പിന്നിൽ നിന്ന് തള്ളി പ്രതിക്കെതിരെ കൊലക്കുറ്റം ചുമത്തി എഫ്ഐആർ വിവരങ്ങൾ ട്രെയിനിന്റെ പതിനൊന്നാമത് കോച്ചിന്റെ പിന്നിൽ വലത് റോഡിന് സമീപത്ത് നിൽക്കുകയായിരുന്ന ടി ടി ഇ പ്രതി പിന്നിൽ നിന്ന് രണ്ട് കൈകൾ കൊണ്ടും തള്ളിയിട്ടുവെന്ന് എഫ്ഐആറിൽ പറയുന്നു തൃശൂർ വെളപ്പായൽ ട്രെയിനിൽ നിന്ന് ടി ടി ഇ തള്ളിയിട്ട് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്കെതിരെ കൊലക്കുറ്റം ചുമത്തി എറണാകുളം സ്വദേശിയായ ടി ഇ വിനോദിനെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയാണ് പ്രതി ഒഡീഷ സ്വദേശി രജനീകാന്ത് തള്ളിയിട്ടതെന്ന് എഫ്ഐആറിൽ പറയുന്നു കഴിഞ്ഞ ദിവസം രാത്രി ഏഴ് മണിക്കാണ് ക്രൂര കൊലപാതകം നടന്നത് എറണാകുളം പട്ന എക്സ്പ്രസ്സിലാണ് സംഭവം നടന്നത് ടിക്കറ്റ് ചോദിച്ചതിൻ്റെ പകയിലാണ് അതിഥി തൊഴിലാളിയായ യാത്രക്കാരൻ ടി ടി ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടതെന്ന് പോലീസ് വ്യക്തമാക്കി തൃശൂരിൽ നിന്ന് കയറിയ പ്രതിയോട് ടി ടി ഇ ടിക്കറ്റ് ചോദിച്ചത് മുളങ്കുന്നത്ത് റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞാണ് ട്രെയിനിന്റെ പതിനൊന്നാമത് കോച്ചിന്റെ പിന്നിൽ വലത് റോഡിന് സമീപത്ത് നിൽക്കുകയായിരുന്ന ടി ടി ഇയെ പ്രതി പിന്നിൽ നിന്ന് രണ്ടു കൈകൾ കൊണ്ടും തള്ളിയിട്ടുമെന്നും എഫ്ഐആറിൽ പറയുന്നു ഐ പി സി മുന്നൂറ്റി രണ്ട് വകുപ്പ് ചുമത്തിയാണ് പോലീസ് പ്രതിക്കെതിരെ കേസെടുത്തിരിക്കുന്നത് ജനറൽ ടിക്കറ്റുമായി റിസർവ് കോച്ചിൽ കയറിയതിന് ആയിരം രൂപ പിഴ ഈടാക്കണമെന്ന് പറഞ്ഞതോടെയാണ് ടി ടി ഇയെ താൻ ട്രെയിനിന്റെ പുറത്തേക്ക് തള്ളിയിട്ടതെന്നാണ് പ്രതി രജനീകാന്ത് പോലീസിനോട് പറഞ്ഞത് തന്റെ കയ്യിൽ പണമില്ലായിരുന്നുവെന്നും പിഴ നൽകണമെന്ന് പറഞ്ഞതോടെയാണ് ടി ടി എ വിനോദിനെ പുറത്തേക്ക് ചവിട്ടിയിട്ടതെന്നാണ് രജനീകാന്ത് പറയുന്നത് വീഴ്ചയിൽ തൊട്ടടുത്ത ട്രാക്കിലേക്ക് വീണ വിനോദിന്റെ ശരീരത്തിലൂടെ മറ്റൊരു ട്രെയിൻ കയറിയിറങ്ങുകയായിരുന്നു വെളപ്പായ റെയിൽവേ ഓവർ ബ്രിഡ്ജിന് താഴെ ട്രാക്കിൽ നിന്നാണ് മൃതദേഹം കണ്ടെടുത്തത് കോച്ചിലെ യാത്രക്കാർ നൽകിയ വിവരമനുസരിച്ച് പാലക്കാട് നിന്നാണ് പ്രതിയെ റെയിൽവേ പോലീസ് പിടികൂടിയത് ഡീസൽ ലോക്കോ ഷെഡിലെ ടെക്നീഷ്യനായിരുന്നു കൊല്ലപ്പെട്ട വിനോദ് രണ്ട് കൊല്ലം മുമ്പാണ് ഇദ്ദേഹം ശാരീരിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് ടി ടി കേഡറിലേക്ക് മാറുന്നത് പുലിമുരുകൻ ഗ്യാങ്സ്റ്റർ വിക്രമാദിത്യൻ ജോസഫ് തുടങ്ങി പതിനാലിലധികം സിനിമകളിൽ വിനോദ് ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട് മമ്മൂട്ടി നായകനായി എത്തിയ ഗ്യാങ്സ്റ്ററായിരുന്നു ആദ്യ ചിത്രം എറണാകുളം മഞ്ഞമ്പൽ സ്വദേശിയാണ് കൊല്ലപ്പെട്ട വിനോദ്